നമസ്കാരം പ്രിയപ്പെട്ടവരെ, ടൂർ പോകാൻ ആഗ്രഹമുണ്ടോ? ഈ വരുന്ന മാസങ്ങളിൽ ലക്ഷദ്വീപിലേക്ക് ടൂർ പോകാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കാണുക. പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴയും പട്ടാമ്പിയിലും ഓഫീസുള്ള റോയൽ സർവീസസ് എന്നുള്ള കമ്പനിയാണ് നമ്മുടെ ഈ സുരേഷൻ ചാനൽ കാണുന്നവർക്കായിട്ട് ലക്ഷദ്വീപിലേക്ക് ഒരു സ്പെഷ്യൽ പാക്കേജ് തന്നിരിക്കുന്നത്. ആദ്യം തന്നെ റേറ്റ് പറയാം. ഇരുപത്തിനാലായിരം രൂപയാണ് യാത്രാ ചെലവടക്കം. എന്തൊക്കെ ഫെസിലിറ്റീസ് എന്നുള്ളത് പറയട്ടെ. ലക്ഷദ്വീപിൽ മൂന്ന് രാത്രികളും നാല് പകലുമാണ് ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. Entry permit, welcome drink, pickup and drop down, Agatti sight seeing, breakfast, lunch, dinner, അതും ട്രഡീഷണൽ സ്റ്റൈലിലാണ് കേട്ടോ. പിന്നെ morning tea, evening tea, accommodation, visit of three islands Agatti, Bangaram and Thinnakara, kayaking, snorkelling, Kalpitti island. ഇതോടൊപ്പം വൺ വേ ഫ്ലൈറ്റും വൺ വേ ഷിപ്പും. ഇങ്ങനെയാണ് പാക്കേജ് തന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരം രൂപയാണ് പാക്കേജ് എന്ന് പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിനുള്ളിൽ ഇവരെ വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് നമ്മുടെ ചാനലിന്റെ വക ആയിരത്തഞ്ഞൂറ് രൂപ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അപ്പോഴേ ലക്ഷദ്വീപിലേക്ക് ടൂർ പോകാൻ ആഗ്രഹമുള്ള എല്ലാവരും മുകളിൽ കൊടുത്ത നമ്പറിൽ റോയൽ സർവീസിനെ ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഈ വർഷാവസാനം ഞാനും പോകുന്നുണ്ട് ലക്ഷദ്വീപിലേക്ക്. ഞാനിതുവരെ കണ്ടിട്ടില്ല. പോയി വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാമേ. ഓക്കെ.